ശാരദ, എന്റെ ശാരദ, എന്നാൽ നീ എന്നെ ഇട്ടേച്ച് പോയല്ല. ഇനി എനിക്ക് ഇരിക്കാനും തൊഴിക്കാനും ഒക്കെ ആരുണ്ടടി ശാരദ? ഇതിനെ കൂടി പണി കഴിഞ്ഞ് വന്നപ്പോ സീരിയലിലെ കഥ മൊത്തം എനിക്ക് പറഞ്ഞു തന്നല്ലേ നീ. എന്റെ ശാരദ, ഈ അലറി കറയുന്നവരൊരിത്തിരി വെള്ളം തരാൻ ഇവിടെ ആരുമില്ലടാ. അയ്യോ ശാരദ, എന്റെ ശാരദ,
ചേട്ടാ
ശാരദ, മൊബൈൽ കമ്പനിയിൽ ജോലിയുള്ള രവി വന്നേക്കണേ ശാരദ. ഈ രവി തന്നെയല്ല ശാരദ നിനക്ക് മൊബൈൽ മേടിച്ചു തന്നത്. ശാരദ, ശാരദ.
ചേട്ടാ, ചേച്ചി എപ്പോഴാ ചേട്ടാ സ്വിച്ച് ഓഫ് ആയി പോയത്? എപ്പോഴാ മരിച്ചു പോയേന്ന്?
അയ്യോ, ഇന്നലെ രാത്രി 10 മണിക്ക് ശാരദ മരിച്ചുപോയി. ശാരദ, ശാരദ.
ഇതാണ് പറയണത്, മനുഷ്യന്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ. എപ്പോഴാ റേഞ്ച് ഔട്ടാവെന്ന് പറയാൻ പറ്റില്ല. അല്ല, എപ്പോഴാ മരിച്ചു പോവാന്ന് പറയാൻ പറ്റില്ലെന്ന്.
അയ്യോ ശാരദ.
അല്ല ചേട്ടാ, ഈ ISTക്കാരൊക്കെ വിവരം അറിയിച്ചോ?
അതെ,
ഗൾഫിലുള്ളവരൊക്കെ വിവരം അറിയിച്ചോ?
അയ്യോ ഞങ്ങൾക്ക് അവിടെ ആരുമില്ലേ, ഞാനുണ്ട് ശാരദ മാത്രമേ ഉള്ളു.
ആ, അല്ല, ഈ STD ലോക്കലൊക്കെ ഞാൻ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
ശാരദ.
അല്ല ചേട്ടാ, എന്ന് മുതലേ ചേച്ചി ഈ ബാറ്ററി വീക്കായി തുടങ്ങി? ഈ അസുഖം കൂടി തുടങ്ങിയത് എപ്പോഴാന്ന്?
അയ്യോ കഴിഞ്ഞ ആഴ്ച പോലാണ്.
ആ, വാലിഡിറ്റി തീർന്നായിരിക്കും ചേട്ടാ. ചേട്ടാ, ഇനിയൊരു പണിയായി, ചേട്ടൻ പുതിയൊരു കണക്ഷൻ എടുക്ക്. നല്ല ഓഫറുകളുണ്ടെന്നേ.
എന്താണ് ശാരദ ഇവര് പറഞ്ഞ? എന്താ അത്?
ചേട്ടൻ പുതിയൊരു കല്യാണം കഴിക്കാൻ.
വൃത്തികെട്ടവരെ പോടാ. പണി പോലെ കിടക്കണ ശാരദയുടെ മുഖത്ത് നോക്കി പുതിയ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ട് പോകുന്നത് കേട്ടാടി അവൻ. ശാരദ, ശാരദ, തൊണ്ടേനെടുക്കണ ശാരദ.
അയ്യോ, ഞാൻ എന്തുവായി കാണുന്നേ? എനിക്കിനി ആരുണ്ട്? എന്റെ ശാരദ എന്നെ വിട്ടു പോയേ.
ഡോ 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 ഡോ, താനാരാ?
ഞാനാരാന്ന് ചോദിക്കാൻ താനാരാ?
കണ്ട ശാരദ, പുറത്തുനിന്ന് കയറി വന്ന ഒരുത്തൻ ചോദിക്കണ ഞാൻ ആരാണെന്ന്. എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു കൊടുക്കണേ ഞാൻ നിന്റെ കെട്ടിയവരാണെന്ന്.
ഞാൻ നിന്റെ ഒരേ ഒരു കാമുകനാണെന്ന് പറഞ്ഞു കൊടുക്കണേ ഇവനോട്.
എന്റെ ശാരദ, അപ്പൊ നീ പണ്ട് മുതലേ പറയാറുള്ള കാമുകൻ ഈ കരിമ്പൂതാണല്ലേ?
അയ്യോ, എനിക്കിനി പ്രേമിക്കാൻ ആരുമില്ലേ?
അതിനെന്തിനാടാ നീ ഇങ്ങനെ വായി പൊളിച്ച് കിടന്ന് കരയണത്? പരിഹാരം ഞാൻ കണ്ടിട്ടുണ്ടെന്ന്.
എന്തോ ചെയ്യാനാ?
എടാ, അതിന് ഞാൻ വേറൊരു കല്യാണം കഴിച്ചാ പോരേടാ.
അപ്പൊ ഞങ്ങളെന്ത് ചെയ്യും?
അത് ശരി, അപ്പൊ നിങ്ങളൊക്കെ ഒരു കമ്പനിക്കാരാണല്ലേ? ശാരദേ, അപ്പൊ നീ ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണല്ലേടി?